Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാട്സാപ്പിൽ വന്ന പുതിയൊരു രണ്ട് അപ്ഡേഷനാണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്ത പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നമ്മൾ മുന്നേ വാട്സാപ്പിൽ ഫോട്ടോസ് വീഡിയോസ് അയക്കുന്ന ടൈമിൽ തീരെ ക്വാളിറ്റി ഇല്ലായിരുന്നു. അതിനുശേഷം വന്നൊരു അപ്ഡേഷനാണ് നമുക്ക് എച്ച് ഡി ഓപ്ഷൻ സെലക്ട് ചെയ്യൽ. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് മുകൾ ഭാഗത്തായിട്ട് അവിടെ ഒരു എച്ച് ഡി ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ എച്ച് ഡി ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും നമ്മൾ സെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. വാട്സാപ്പിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അയക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ സെൻഡ് ആവും. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഫ്രണ്ട്സ്, നമ്മളെങ്ങനെയാണ് ആ സെറ്റിംഗ്സ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ വലതുവശത്തായിട്ട് മൂന്ന് ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിംഗ്സിൽ പോവുക. സെറ്റിംഗ്സിൽ പോയതിന് ശേഷം നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. ഇവിടെ കാണാം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണാം മീഡിയ അപ്ലോഡ് ക്വാളിറ്റി, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോർമൽ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാണുള്ളത്. അത് നമ്മൾ എച്ച് ഡി ക്വാളിറ്റിയിലേക്ക് മാറ്റിയതിന് ശേഷം സേവ് കൊടുക്കുക. ഇനി നമ്മൾ അയക്കുന്ന ഫോട്ടോസും വീഡിയോസും എല്ലാം എച്ച് ഡി ക്വാളിറ്റിയിലാണ് സെൻഡ് ആവുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ സെറ്റ് ചെയ്ത സെറ്റിംഗ്സ് വർക്കിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഗാലറിയിൽ പോയിട്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്യാൻ പോവുകയാണ്. ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുകൾ വശത്ത് കാണാം അവിടെ എച്ച് ഡി ക്വാളിറ്റി ടിക്ക് വന്ന് കാണാം. നമ്മൾ അയക്കുന്ന ഫോട്ടോസ് എല്ലാം ഇനി എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെയാണ് സെൻഡ് ആവുന്നത്. ഇവിടെ എച്ച് ഡി ക്വാളിറ്റിയിലാണ് സെൻഡ് ആയിരിക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ വാട്സാപ്പിൽ തീർച്ചയായും സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു രണ്ട് സെറ്റിംഗ്സ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. അതിനായിട്ട് ആദ്യം സെറ്റിംഗ്സിൽ പോവുക. അതിനുശേഷം പ്രൈവസി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. താഴത്തായിട്ട് ഇവിടെ കാണാം അഡ്വാൻസ്ഡ് I P protect, അത് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു രണ്ട് ഓപ്ഷൻ കാണാം, അത് എനേബിൾ ചെയ്ത് വെക്കുക. ഫസ്റ്റിലത്തെ സെറ്റിംഗ്സ് വരുന്നത് protect I P address in call. നമ്മൾ വാട്സാപ്പിൽ കോൾ ചെയ്യുമ്പോൾ I P address protect ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റിലത്തെ സെറ്റിംഗ്സ്. രണ്ടാമത്തെ സെറ്റിംഗ്സ് വരുന്നത് ഡിസേബിൾഡ് ലിങ്ക് പ്രിവ്യൂ. ആ രണ്ട് സെറ്റിംഗ്സും നമ്മൾ ഇനേബിൾ ചെയ്ത് വെക്കുക. ഈ രണ്ട് സെറ്റിംഗ്സും നമ്മൾ ഇനേബിൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ I P address ഉപയോഗിച്ചിട്ട് ഹാക്കർമാർ നമ്മൾ വാട്സാപ്പ് ഹാക്ക് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്.